ഹായ് ഡിയേഴ്സ്, നളൻ്റെ ദമയന്തി വായനയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ബുക്ക് എഴുതിയിരിക്കുന്നത് ആനന്ദ് നീലകണ്ഠൻ, ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത് പ്രിയരാജ് ഗോവിന്ദരാജ്. ഇന്നത്തെ വായനയിലേക്ക്. വരൂ സഹോദര, വന്നെന്നെ ആശ്ലേഷിക്കൂ, കൈകൾ വിടർത്തി പിടിച്ച് അയാൾ പറഞ്ഞു. നളൻ മടിച്ച് മടിച്ച് രാജനരികിലേക്ക് നടന്നു. കരഘോഷത്തിന് ശക്തിയേറി. എല്ലാ കണ്ണുകളും തന്നിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് നളന് മനസ്സിലായി. അവരെൻ്റെ വൈരൂപ്യം നിറഞ്ഞ മുഖം കാണുന്നല്ലോ എന്നവൻ വേദനയോടെ ഓർത്തു. ഇന്ന് എന്തു വിഭവമാണ് ഞങ്ങൾക്ക് വേണ്ടി തയ്യാർ ചെയ്യുന്നത്? ആരോ വിളിച്ചു ചോദിച്ചു. മറുപടി എന്നോണം സദസ്യരൊന്നടങ്കം തങ്ങളുടെ പ്രിയപ്പെട്ട ഭക്ഷണങ്ങൾ വിളിച്ചു പറയാൻ തുടങ്ങി. തൻ്റെ അരികിലേക്ക് വന്ന നളനെ മഹാരാജൻ ഒരു ധൃതരാഷ്ട്രാലിംഗനത്താൽ പൊതിഞ്ഞു. അയ്യോ! രാജാവിൻ്റെ ദൃഢമായ ആലിംഗനത്തിൽ എല്ലുകൾ നുറുങ്ങിയപ്പോൾ നളനിൽ നിന്ന് ഒരു നിലവിളി ഉയർന്നു. അയോധ്യപതിയായ ഋതുപർണ മഹാരാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് സ്വാഗതം. അദ്ദേഹത്തിന്റെ ശബ്ദം മുഴങ്ങി. നളൻ ബന്ധപ്പെട്ട് ചിരിച്ചു. ഇനി ഈ ഋതുപർണൻ എന്ന വിദ്വാൻ ആരാണാവോ എന്നാണോ താങ്കൾ ആലോചിക്കുന്നത്? അദ്ദേഹം ഒന്നുറക്കെ പൊട്ടിച്ചിരിച്ചു. ഒരു നിമിഷത്തെ നാടകീയമായ മൗനത്തിന് ശേഷം അദ്ദേഹം തുടർന്നു. എന്നാൽ അത് ഞാൻ തന്നെയാകുന്നു. അദ്ദേഹം ഉച്ചത്തിൽ പൊട്ടിച്ചിരിച്ചു. അതുകണ്ട സദസ്യർ അദ്ദേഹത്തിനോടൊപ്പം പൊട്ടിച്ചിരിച്ചു. അവിടമെങ്ങും പടർന്നു പന്തലിച്ച ചിരിയുടെ അലയൊലികൾ തട്ടി ആ കൊട്ടാരത്തിന്റെ ചുവരുകൾ പ്രകമ്പനം കൊണ്ടു. മഹാരാജൻ, എത്ര ധനം ചെലവഴിച്ചാണ് നിങ്ങൾ ഇയാളെ സ്വന്തമാക്കിയത്? നീണ്ട കൺപീലികളുള്ള ഒരു സ്ത്രീ ചോദിച്ചു. ദേവി, എനിക്ക് ഇയാളെ സൗജന്യമായി ലഭിച്ചതാണ്. സൗജന്യമോ? വിരുന്നുകാർ ആശ്ചര്യപ്പെട്ടു. ഞാൻ ഇയാളെ രാത്രിക്കു രാത്രി ഇരു ചെവിയറിയാതെ ഇങ്ങു കടത്തിക്കൊണ്ടുവന്നു പോന്നതാണ്. ഹേ! ഋതുപർണൻ നളന്റെ തോളിൽ അടിച്ച് പൊട്ടിച്ചിരിച്ചു. മോഷണം, മോഷണം! ചങ്ങാതിക്കൂട്ടം അദ്ദേഹത്തിനോടൊപ്പം രസം പിടിച്ച് പൊട്ടിച്ചിരിച്ചു. നിങ്ങളൊരു വീരൻ തന്നെ, മറ്റൊരു സ്ത്രീ വിളിച്ചു പറഞ്ഞു. ഹാ! അതിനെ നിരാകരിക്കുന്ന മട്ടിൽ ഋതുപർണൻ പറഞ്ഞു. ആർക്ക് വേണം ഈ വീരപട്ടം? എൻ്റെ വംശപരമ്പരയിൽ ധാരാളം വീരന്മാരുണ്ട്. അവരുടെ വീരചരിതമെഴുതി തന്നെ കവി പുങ്കവന്മാർ നന്നേ ക്ഷീണിച്ചിരിക്കുന്നു. നമുക്ക് ആടാം പാടാം. ആളുകൾ ചൂളം വിളികളോടെ ഹർഷാരവം മുഴക്കി. കോപ്പകൾ ഒഴിയുന്ന മുറയ്ക്ക് വീണ്ടും നിറയ്ക്കാൻ പരിചാരകർ അവിടമെങ്ങും ഓടി നടന്നു. ഒരു കുടം നിറയെ സോമരസം എടുത്ത രാജാവ് അത് ഒറ്റ വീർപ്പിന് കുടിച്ചു തീർത്തു. അദ്ദേഹത്തിന്റെ പ്രകടനം കണ്ട സദസ്യർ ആവേശപൂർവ്വം ആർത്തു വിളിച്ചു. നരകേറിയ ശുഷ്കിച്ച താടിരോമങ്ങളിൽ നിന്ന് മദ്യത്തിന്റെ നുര തുടച്ചു നീക്കിയ ഋതുപർണൻ ഉച്ചത്തിലൊരു ഏമ്പക്കം വിട്ടുകൊണ്ട് കുടവയർ തടവി. കഴിക്കൂ, കുടിക്കൂ, ആസ്വദിക്കൂ, അങ്ങനെ അങ്ങ് ജീവിക്കൂ. മഹാകൃഷിയായ ചാർവാകൻ പറഞ്ഞിട്ടുണ്ട്, കഴിക്കൂ, കുടിക്കൂ, ആസ്വദിക്കൂ.
നാളെ നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് എന്നേക്കുമായി പിരിഞ്ഞു പോയേക്കാം. ജീവിതം ഉന്മത്തമായി ആഘോഷിക്കൂ. ദൈവമൊന്നെന്ന് ഉണ്ടോയെന്ന് ആർക്കറിയാം? മുൻകാലങ്ങളിൽ പലപ്പോഴായി ഇത്തരം പ്രസ്താവനകൾ ഉണ്ടായിട്ടുണ്ടെന്ന് തീർച്ച തോന്നും വിധം ജനക്കൂട്ടം അനായാസേന ഒന്നിച്ചു മറുപടി പറഞ്ഞു. സ്വർഗം എവിടെയാണെങ്കിലും ആർക്കെന്തു ചേതം? നാളെയൊന്നില്ല, ഇന്നലെയൊന്നില്ല. ഋതുപർണന്റെ ശബ്ദം വീണ്ടും മുഴങ്ങി. ഇന്ന് എന്നതൊന്നില്ല തന്നെ. പിന്നെയാകെയുള്ളതോ ഇപ്പോൾ, ഈ നിമിഷം, ഇതൊന്നു മാത്രം. അവർ ബാക്കി പൂരിപ്പിച്ചു. ഋതുപർണൻ മറുപടി പറഞ്ഞു. ഈ നിമിഷത്തിനു വേണ്ടി, അതിനുവേണ്ടി മാത്രം ജീവിക്കൂ. ഋതുപർണൻ മുരടനക്കി. കണ്ഠശുദ്ധി വരുത്തി ഉച്ചത്തിൽ പാടി. വിളിക്കുവിൻ മന്ത്രങ്ങൾ ഓരിയിടുന്ന പുരോഹിതരെ. പോയി ഗംഗയിൽ ചാടാൻ അവരോടുര ചെയ്യൂ. അദ്ദേഹത്തിന്റെ ചങ്ങാതിമാർക്ക് അത് ഹൃദിസ്ഥമായിരുന്നു. അവരൊന്നിച്ചു പാടി. ഇന്നിനു വേണ്ടി ജീവിക്കൂ, ഈ നിമിഷത്തിനു വേണ്ടി ജീവിക്കൂ. മരണത്തിനപ്പുറം ഒരു ലോകമുണ്ടെന്ന് പണ്ഡിതർ പണ്ടേ പറഞ്ഞിരുന്നു. സ്വർഗമെന്നോ അതോ നരകമെന്നോ ഒരു പേരതിനുണ്ടെന്നും ചൊന്നിടുന്നു. നീതിമാന്മാർക്കായി തുറക്കും കവാടങ്ങൾ സ്വർഗത്തിലുണ്ടെന്നും മോതിടുന്നു. അവരുടെ വാക്കുകൾ ധിക്കരിക്കുന്നവർ നരകിക്കും നരകത്തിൽ കുഴിയിലത്രേ. ഇത്തരം വാക്കുകൾ കേട്ടിടല്ലേ, ഇവരുടെ ചൊല്ലിൽ ഭ്രമിച്ചിടല്ലേ. വ്യഥകളൊക്കെ മറന്നിടണം, വിധിയെ തുരത്തി അകറ്റിയിടണം. സ്വർഗവും നരകവും ആരു കണ്ടു, കണ്ടവരാരുണ്ട് ചൊന്നിടുവിൻ. തവളകൾ പോലവർ വെറുതെ കരയുന്നു വമ്പഴിഞ്ഞ് ഇത്തരം വാക്കുചൊല്ലി. ഉയിരിന്റെ അറ്റത്തു മരണമുണ്ടെന്നും മരണത്തിനപ്പുറം മറുജന്മമുണ്ടെന്നും പിന്നെയും പിന്നെയും ജനനമരണങ്ങൾ പാപികൾക്കുണ്ടെന്ന് ഭീഷണിയും. പൂവായി പുല്ലായി പുഴുക്കളായി പറവയായി വാവലായി വരാഹമായി നരിയായി നരനായി നാരിയായി നപുംസകമായി വടുവൃക്ഷമായി വേഷങ്ങൾ രൂപങ്ങൾ മാറി മാറി ജന്മജന്മാന്തരം നരകിക്ക നീ. ഇങ്ങനെ പ്രാകുന്ന കൂമമണ്ഡൂകത്തെ ഉചിതമായി ആട്ടിയകറ്റുക നീ. ജീവിത നാടകമാടിടുവാൻ വലിയൊരു നാടകശാലയിതാ. പല വേഷഭൂഷാദികൾ കെട്ടി നമ്മൾ ഈയുലകവേദിയിൽ വസിച്ചിടുന്നു. ഈ സുന്ദര സുരഭില ഭുവനമിതിൽ എത്ര ജനിക്കലും എത്ര മരിക്കലും അത്രയും അത്രയും ഒത്തൊരു കാര്യം മറ്റൊന്നില്ലെന്നറിയുക നീ. തെറ്റില്ല ശരിയില്ല ഇവിടെ ഈ തട്ടിൽ, വില്ലനോ വീരനോ പോലുമില്ല, ദൈവവുമില്ല പിശാചുമില്ല, ഉള്ളതോരരങ്ങും പിന്നരങ്ങും. ഉണ്ടൊരു നിയമവും ഈയരങ്ങിൽ, ലളിതമായി ചൊന്നിടാം കേട്ടുകൊള്ളുക. നിയമങ്ങളൊന്നുമേ ഇല്ലെന്നതാണഹേ ഇവിടുത്തെ നിയമമെന്നറിഞ്ഞുകൊള്ളുക. ആമോദത്തോടെ നൃത്തമാടാം, ആവേശത്തോടെ പോരാടിടാം. സന്തോഷമുണ്ടോ ചിരിച്ചുകൊള്ളുക, സന്താപമുണ്ടോ കരഞ്ഞുകൊള്ളുക. നിന്നെ നീ തന്നെ സ്നേഹിക്കുക, നിൻ ജീവിതം നന്നായി മോഹിക്കുക. അതുപോലെ തന്നെ നിൻ മരണത്തെയും നന്നായി തന്നെ ഘോഷിക്കുക. ജീവിക്കുക, സ്നേഹിക്കുക, സ്നേഹിച്ചു ജീവിച്ചു കാണിക്കുക. ഇവിടെ നീ ഇപ്പോൾ ജീവിക്കുക, ഈ നിമിഷത്തിൽ മാത്രം ജീവിക്കുക. ഈ നിമിഷം നമ്മളിതാ ഇവിടെയാണ്. കഴിക്കൂ, കുടിക്കൂ, ആസ്വദിക്കൂ.
അല്പനേരം നീണ്ടുനിന്ന ആരവം അവസാനിച്ചത് പൊട്ടിച്ചിരികളുടെയും ചൂളം വിളികളിലേക്കുമായിരുന്നു. പെട്ടെന്ന് എവിടെ നിന്നെന്നറിയാതെ ഒരു പുത്തൻ ഉണർവ് നളന്റെ സിരകളിലേക്ക് പാഞ്ഞു. കലിക്കു കടക്കുവാൻ കഴിയാത്ത, നിലനിൽക്കാനാവാത്ത ഒരു ഇടമുണ്ടെങ്കിൽ അതിവിടമാണ്. ഇന്ന് ഈ നിമിഷത്തിൽ വിശ്വസിച്ച് ആസ്വദിച്ച് ജീവിക്കുന്ന മനുഷ്യർക്കിടയിൽ ദൗർഭാഗ്യത്തിന്റെ ദേവന് എന്ത് പ്രാബല്യം? ഋതുപർണൻ നളനു നേരെ കുനിഞ്ഞ് പുഞ്ചിരിയോടെ പറഞ്ഞു: പ്രിയപ്പെട്ട ബാഹുക സോദരാ, ഇനി നിന്റെ ഈ ദൈവിക സിദ്ധി കൊണ്ട് ഞങ്ങളെ സൽക്കരിച്ചാലും. നളൻ അദ്ദേഹത്തെ കുമ്പിട്ടു വണങ്ങിയ ശേഷം കൊട്ടാര അടുക്കളയിലേക്ക് നടന്നു നീങ്ങി. ആദ്യ കാഴ്ചയിൽ തന്നെ ആ പാചകപ്പുര നളന്റെ മനം കവർന്നു. ബൃഹത്തായ പുരയ്ക്കുള്ളിൽ നിരനിരയായി അടുക്കി വച്ചിരിക്കുന്ന അടുപ്പുകളും അവയ്ക്ക് മുകളിൽ വൃത്തിയായി വെട്ടിത്തിളങ്ങുന്ന പാത്രങ്ങളും. നളന്റെ ആജ്ഞകൾ ശിരസാ വഹിക്കുവാൻ തയ്യാറായി നിന്ന പരിചാരകർ ബഹുമാനപൂർവ്വം തലകുമ്പിട്ട് വണങ്ങി. ദമയന്തിയുടെ വേർപാടിനു ശേഷം അന്ന് ആദ്യമായി നളൻ മനം നിറഞ്ഞ് പുഞ്ചിരിച്ചു. ആ ഒരു നിമിഷത്തിന്റെ ഊർജം അവന്റെ സിരകളിലേക്ക് പടർന്നു. രാജാങ്കണത്തിൽ നിന്നും ഋതുപർണന്റെ പൊട്ടിച്ചിരി ഉയർന്നു കേട്ടു. നളൻ ഋതുപർണനു വേണ്ടിയുള്ള ആദ്യത്തെ വിഭവം തയ്യാറാക്കാൻ തുടങ്ങി. ഇന്നത്തെ വായനയോട് അവസാനിക്കുന്നു. Thank you, thank you for watching.